ഇന്നിതാ രാവിലെ 7 മണിക്ക് തന്നെ ഉമ്മയുടെ ടെസ്റ്റിനായിട്ടുള്ള രണ്ടാമത്തെ സാമ്പിളുമായി നമ്മൾ ഇതാ അശ്വിനി ലാബിലേക്ക് പുറപ്പെട്ടു. കോഴിക്കോട്ടെത്തി അശ്വിനി ലാബിൽ അത് ഏൽപ്പിച്ച് നമ്മൾ തിരികെ പോന്നു. വൈകുന്നേരം 6:30-യോടെയാണ് നമുക്ക് റിസൾട്ട് കിട്ടുക. 9 മണിയോടെ നമ്മൾ സ്റ്റാൻഡിലെത്തി. അപ്പോൾ അഞ്ചാമത്തെ വണ്ടിയായിരുന്നു നമ്മൾ. നമുക്ക് ഫസ്റ്റ് ഓട്ടം കിട്ടി. ഇപ്പോൾ ഇതാ ഒരു ഹിന്ദിക്കാരൻ ഇതാ ഒരു ചെണ്ട വിൽപ്പനയുമായിട്ട് ഇതാ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. നമ്മൾ 2-3 ഓട്ടങ്ങൾ പോയി വന്നു. സ്റ്റാൻഡിൽ ഇന്നും ഓട്ടം കുറവാണ്. വൈകുന്നേരം 4 മണിയായി, സ്കൂൾ വിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതാ ഒരോട്ടം വന്നിരിക്കുകയാണ്. കരിങ്കാളികാവ് ക്ഷേത്രത്തിനടുത്തേക്കാണ് ആ ഓട്ടം. ഇത് ഞങ്ങളുടെ നാട്ടിലൊരു പ്രധാന ക്ഷേത്രമാണ്. ഇവിടെ വളരെ പ്രശസ്തമായ തിറ മഹോത്സവം നടക്കാറുണ്ട്. അതൊരു മാസം വരെ നീണ്ടു നിൽക്കും. ഇപ്പോൾ ഇതാ വൈകുന്നേരത്തെ ചായയാണ്. പഴം നിറച്ചതാണ് ഇന്നത്തെ കടി. ഇപ്പോൾ ഇതാ രാത്രിയായി ഒരു മരണ വീട്ടിൽ സന്ദർശിക്കാൻ എത്തിയതാണ്.